എങ്ങനെയുണ്ട് കാഴ്ചയിൽ വന്നിട്ട്? എങ്ങനെയുണ്ട്, കണ്ടോ?
കാഴ്ച ഇത് ഇപ്പം ഞങ്ങൾ കയറിയതേ ഉള്ളൂ.
കേറിയതേ ഉള്ളൂ അല്ലേ? നമ്മള്
ആ, കാണുമ്പോൾ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്.
ഉണ്ട്. എന്താ പേരെന്താ?
പ്രിയ.
എവിടുന്നാ വരുന്നേ?
വേങ്ങാട്.
ഇഷ്ടപ്പെട്ടോ കാഴ്ച?
ഓ, തുടങ്ങിയതേ ഉള്ളൂ, കയറി തുടങ്ങിയത്.
തുട കേറിയതേ ഉള്ളൂ അല്ലേ? ആദ്യമായിട്ടല്ലേ വരുന്നേ?
ആദ്യമായിട്ടാണ്.
എവിടുന്നാ വരുന്നേ?
ചാലാട്.
കാഴ്ച എങ്ങനെയുണ്ട്?
കാഴ്ച നല്ല അടിപൊളിയാണ്.
അടിപൊളി.
ജയതി, കോട്ടയം.
ഇത് കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇത് വളരെ ഭംഗിയുണ്ട്. വിചാരിച്ചതിനെക്കാട്ടിലും കയറണ്ടെന്ന് വിചാരിച്ച, പക്ഷെ കയറിയപ്പോൾ നമ്മൾ വിചാരിക്കാത്ത പോലെയുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ, ഓക്കെ.
എൻ്റെ പേര് ബൈജു, കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളി.
ഇവിടെ ഇപ്പൊ എങ്ങനെയുണ്ട് കാഴ്ച ഒക്കെ കണ്ടിട്ട്?
ഇവിടെ ഇപ്പം കാഴ്ചകൾ കാണാനായിട്ട് ഇപ്പോൾ കാഴ്ച ഫെസ്റ്റ് വളരെ മനോഹരമായിട്ട് തോന്നുന്നു. ഏതാണ്ട് മറ്റു പല പ്രദേശങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലുള്ള വളരെ മനോഹരമായിട്ട് അതിൻ്റെ എൻട്രി ആയതേ ഉള്ളൂ ഞാൻ.
ആ,
അപ്പോൾ വളരെ മനോഹരമായിട്ട് അതിൻ്റെ എൻട്രി ഗേറ്റുകളെല്ലാം നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്.
പൊതുവെ കേരളത്തിൽ ഭാഷാപരമായിട്ട് ഭയങ്കര വൈവിധ്യം അല്ലേ?
കോട്ടയവും കണ്ണൂരുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്, ശൈലിയിലുമുണ്ട്, ഭാഷാ പ്രയോഗത്തിലും ഉണ്ട് നല്ല വ്യത്യാസമുണ്ട്. സാധാരണ വീടുകൾക്ക് കുടിലെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്.
അപ്പം
നമ്മുടെ ഇവിടെ പണ്ട് പുര എന്നൊക്കെ, അവിടങ്ങളിൽ വീട് പീടിക എന്നിവിടെ പറയുന്നുണ്ട്.
പീടിക.
കടകൾക്ക് പീടിക, അവിടെ കടകൾ കടകളായിട്ട് തന്നെ പറയുന്നു.
ഉം ഉം
ഇവിടെ പീടിക എന്നുള്ള വാക്ക് അവിടെ അങ്ങനെ പണ്ട് കാലങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, പക്ഷേ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല.
ഉം.
അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ട്.
സൈഫുദ്ദീൻ, മലപ്പുറം നിലമ്പൂർ.
എവിടെയാ? എന്താ ഏറ്റവും വലിയ ആഗ്രഹം ലൈഫിൽ?
ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണണം, ട്രാവൽ ഒരുപാട് ചെയ്യണം.
ആ,
ഇനി ഒരുപാട് ആ ഏകദേശം സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്.
എന്നിട്ട് കണ്ടോ ഇതുവരെ എവിടെയെല്ലാം പോയി?
ഇനി പുറത്തൊക്കെ പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആ, പുറത്ത് ഇതുവരെ എല്ലാം
എല്ലാ കൺട്രീസും ഏകദേശം കാണാൻ.
അതിനുള്ള പ്രയത്നത്തിലാണല്ലേ?
ആ
അപ്പോൾ അതെല്ലാം നടക്കട്ടെ.
Okay.
Thank you.
Rashid, Irikkur.
കാഴ്ചയൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഓ, കണ്ട് അടിപൊളിയാണ്, കുഴപ്പമില്ല. കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ്.
കുഴപ്പമില്ല, സ്പോട്ടാണ്.
ഗ്രീഷ്മ, നമ്മൾ തോട്ടട.
കാഴ്ചയൊക്കെ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അടിപൊളിയാണ്. ഉഷാറായിരുന്നു.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, നമ്മൾ ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത് അല്ലേ?
സന. ഞാൻ കണ്ണൂർ വലിയന്നൂർ. ആ, സ്വന്തം സ്ഥലം.
വലിയന്നൂര്. സ്വന്തം സ്ഥലം കണ്ണൂർ തന്നെയാ?
ആ, കാലിക്കറ്റ് ടു കണ്ണൂരായിട്ട്.
എങ്ങനെയുണ്ട് കാഴ്ച കണ്ടോ?
ആ, നല്ല രസമുണ്ട്. പഠിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ആ,
ആ, മീൻസ് ഇപ്പോൾ എക്സ്റ്റിങ്ക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസും പിന്നെ കുറേ സുവോളജിയെല്ലാം നല്ലോണം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ ട്രൈബൽ ഏരിയയിലുള്ള ലൈഫ് സ്റ്റൈല് അതെല്ലാം കാണിക്കുന്നുണ്ട്.
മനസ്സിലായി.
കിണറിന് പറയുന്ന പേരാന്ന് ഇവിടെ കരണ്ട്.
കറണ്ട്.
ആ, എന്നോട് കല്യാണത്തിന് ആരോ ചോദിച്ച് കറണ്ടിന്റെ അടുത്തുണ്ട്.
ആ,
അപ്പൊ ഞാൻ എന്തോ ജനറേറ്ററിന്റെ അടുത്തായിരിക്കും. അപ്പൊ പറഞ്ഞ് കിണറിനാ ഉദ്ദേശിച്ചത്, കറണ്ട്.
കറണ്ട്. അപ്പൊ ആദ്യം മനസ്സിലായില്ല, അങ്ങനെ
ഇല്ല, ഫസ്റ്റ് വന്നപ്പോഴും ഭയങ്കര ഡിഫിക്കൽട്ടീന് സംസാരമല്ലോ.
ഒന്നും മനസ്സിലായി.
എക്സ്പ്രഷൻസ് മീൻസ് നമ്മളിപ്പോ അതറിയാ, ഓ അറിയാലോ, അങ്ങനെ ഒരു എക്സ്പ്രഷൻ.
ഉം
പക്ഷെ ഇവിടെ എന്ന് വെച്ചാല് ആ ഓക്കെ അറിയാം, ആ ആ ഒരു ഇതില്.
ഉം.
ഞാൻ പണ്ട് വന്നപ്പോ തന്നെ ഓ എന്താ ഓ ഒരു നീട്ടി വലിച്ചുള്ള ഒരു എക്സ്പ്രഷനേനു.
ആ.
കമ്പാരിറ്റീവ്ലി ഇവിടെ നീട്ടുവലി കുറവാ. ആ ഇവിടെ കൊളോക്കിയലായിട്ട് കുറച്ചും കൂടി ഉള്ളോട്ടുള്ള അവരെല്ലാം ഇങ്ങനെ ഏടിയാപ്പാ ഉള്ളേ ആ ഒരു ടൈപ്പ് ലാംഗ്വേജ്. പക്ഷെ കോഴിക്കോട് എവിടെയുള്ളതെന്ന് മാത്രമേ ചോദിക്കുള്ളൂ.
ആ, ഇവിടെ നീട്ടല് കുറച്ച് അധികം.
ആ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഭയങ്കര എക്സാജറേറ്റഡാ.
പ്രമോദ്, ഞാൻ പുതിയ തരും.
എങ്ങനെയുണ്ട് കാഴ്ച?
തുടക്കം തന്നെ കാണുമ്പോൾ നല്ല സ്റ്റൈലുണ്ട്. ഇനി അങ്ങോട്ട് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ.
ആ.